ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മലപ്പുറം എക്സൈസ് എൻഫോഴ്സ്മെന്റ് നടത്തിയ പരിശോധനയിൽ മാരുതി സ്വിഫ്റ്റ് കാറിൽ കടത്തുകയായിരുന്ന വിപണിയിൽ അഞ്ചു ലക്ഷം രൂപ വില വരുന്ന സിന്തറ്റിക് ഡ്രഗ്സായ മെത്താഫിറ്റാമിൻ മോങ്ങത്ത് വെച്ച് പിടികൂടി.
ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ Malappuram Excise Enforcement and Anti Narcotic Special Squad Circle Inspector Noufal N M പാർട്ടിയും കൊണ്ടോട്ടി താലൂക്ക് മറയിൽ വില്ലേജ് മണിപ്പറമ്പ് ദേശത്ത് വെച്ച് കെ എൽ പതിനാല് ക്യു മുപ്പത്തിരണ്ട് പതിമൂന്ന് നമ്പർ മാരുതി സ്വിഫ്റ്റ് കാറിൽ കടത്തുകയായിരുന്ന നൂറ്റി അറുപത്തിയൊന്ന് ദശാംശം എട്ട് രണ്ട് ഗ്രാം സിന്തറ്റിക് മയക്കുമരുന്നായ മെത്താംഫിറ്റമിൻ ഏറനാട് താലൂക്ക് നറുകര വില്ലേജ് ബട്ടർകുളം ദേശത്ത് അത്തിമണ്ണിൽ വീട്ടിൽ മൊയ്തീൻ മകൻ മുഹമ്മദ് അനീസ് എന്നയാളിൽ നിന്നും പിടികൂടി അറസ്റ്റ് ചെയ്തു. നിലവിലെ എൻ ഡി പി എസ് നിയമപ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ടിയാനെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കുന്നതുമാണ്. പ്രതിയായ മുഹമ്മദ് അനീസ് നിലവിൽ കാപ്പ ചുമത്തപ്പെട്ട ആളാണ്. പാർട്ടിയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ്മാരായ അബ്ദുൽ വഹാബ് K, preventive officer Murali V, civil excise officer Suresh Babu, excise driver Muhammad Nisar M M എന്നിവരും ഉണ്ടായിരുന്നു. തിരൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ preventive officer grade Muhammad Ali K, Malappuram excise cyber സെല്ലിലെ സിവിൽ എക്സൈസ് ഓഫീസർ അഖിൽദാസ് എന്നിവർ കേസ് കണ്ടുപിടിക്കുന്നതിന് ആവശ്യമായ സാങ്കേതിക സഹായങ്ങൾ നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.